ഇവിടെ പേര് അയ്യപ്പൻകുട്ടി. പീലാണ്ടി വന്നിട്ട് രണ്ടായിരത്തി പതിനേഴില് പതിനേഴിൽ വന്നു കഴിഞ്ഞാൽ കൂട്ടിലടച്ചു. കൂട്ടിയിൽ വെച്ച് ഞാനല്ലായിരുന്നു. ഒരു വർഷം കൂട്ടി കിടന്നു. അത് കഴിഞ്ഞതിന് ശേഷം കൂട്ടിയിൽ നിന്ന് ഇറങ്ങി. കൂട്ടിയിൽ നിന്ന് ഇറക്കിയപ്പോൾ തൊട്ട് ഞാനുണ്ട് കൂട്ടിലെ ചങ്ങല കളിക്കാനും ഇതിനൊക്കെ ഇറക്കിയപ്പോൾ തുടങ്ങി. ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലത്തിൽ കൂടുതലായി. പീലാണ്ടി ഇപ്പോൾ വേറെ അന്നാൽ അന്നത്തെ ചുറ്റുപാടൊന്നുമില്ല. ഇപ്പോൾ അന്ന് ഭയങ്കര ദേഷ്യക്കാരനും ഭയങ്കര പ്രശ്നക്കാരനൊക്കെ ആയിരുന്നു. ഭയങ്കര പാടൊക്കെ ആയിരുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനെ കൈ കെട്ടണം, കാല് കെട്ടണം, പിന്നെ കൈ തീറ്റെടുക്കാനും ഇതിനൊക്കെ നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ വേറെ ആരും കൈകാര്യം ചെയ്തിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരാ മൂ രണ്ടുപേരാണ് കൈകാര്യം ചെയ്തത്. പിന്നെ രാവിലെ ഞങ്ങൾ അവിടെ പോയി തറയിൽ വന്ന് തറ നന്നാക്കി ഇതെല്ലാം കഴിഞ്ഞ് ആനയെ അവിടെ നിന്ന് ചങ്ങലയൊക്കെ വാരിയിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് അഴിച്ചു വിട്ട് നടക്കാൻ പോകും. നടപ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് നടക്കാന്ന് പറഞ്ഞാൽ ഒരു ഏഴ് റൗണ്ട് നടക്കേണ്ടി വരും. ഏഴ് റൗണ്ട് നടന്നു കഴിഞ്ഞിട്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ചോറൊക്കെ കൊടുത്ത് വീണ്ടും വെള്ളമൊക്കെ കൊടുത്ത് തണുപ്പിച്ച് കെട്ടും തറ കയറ്റി തീറ്റ എടുത്തുകൊണ്ട് വന്ന് തീറ്റ കൊണ്ടുവന്ന് വെച്ച് കെട്ടി കൊടുക്കും. പിന്നെ ഉച്ച കഴിഞ്ഞ് ഒന്ന് കഴുകും. കഴുകാന്ന് പറഞ്ഞാൽ തറയിലിരുത്താണ് ഇപ്പോൾ കഴുകണത്. ഇതിനെ പുഴയിലധികം കൊണ്ടുപോകാറില്ല. തിങ്കളാഴ്ച ദിവസമാണ് പുഴ കൊണ്ടുപോയി തുടങ്ങി. അതിൽ രണ്ട് ദിവസം കൊണ്ടുപോയുള്ളൂ. അപ്പോഴേക്കും അവിടെ ആനയും കാട്ടാനൊക്കെ ഇറങ്ങിയ കാരണം കൊണ്ട് പിന്നെ ഞങ്ങൾ പോയില്ല. വേറെ ഞങ്ങൾ രണ്ടുപേരാണ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരാളെ വന്ന് ഓടി വന്ന് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടൊക്കെയാണ്. അതുപോലെ തന്നെ ഒരാൾ തന്നെ അഴിച്ചു കൊണ്ട് പോയാലും പുള്ളി പോവും, കൈവിടും. അപ്പോൾ എങ്ങനെയായാലും നമ്മളത് എപ്പോഴും ശ്രദ്ധിച്ച് ബന്ധോസോട് കൂടി അഴിച്ച് കൊണ്ടുപോയാലാണ് നടക്കുകയുള്ളൂ. പിന്നെ പാലൊക്കെ കടക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. ഇത് നമ്മൾ പാണംകുഴിക്കൊക്കെ പോകുമ്പോൾ രണ്ടു പ്രാവശ്യം പോയി. അതിപ്പോൾ ആദ്യമായിട്ടായിരിക്കും. ഇനിയിപ്പോൾ കുറേ ഇത് കഴിഞ്ഞ് നടപ്പ് അങ്ങനെ നടന്നു കഴിയുമ്പോൾ മാറിയിരിക്കും. ഇടത്ത് ആ അതിൽ ആ അതാ മക്കളെ പറഞ്ഞ അതാ കേട്ടോ, അതാട്ടോ പറഞ്ഞ, അതാ പറഞ്ഞ എന്നോട്.
പറഞ്ഞാൽ എല്ലാം അനുസരിക്കുമല്ലയോ?
പറഞ്ഞാലൊക്കെ അനുസരിക്കും. ചില സമയത്ത് മാത്രമേ ഉള്ളൂ.
ആ.
ചില സമയത്ത് ഒരു തണ്ട,
ഉം.
അത് എല്ലാ സമയമൊന്നുമില്ല പുള്ളിക്ക് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു.
ഉം. ഉം.
പിന്നെ ഇവിടെ വേറെ കാര്യം, ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ഈ ആനകളെ ഈ ഈ കരിപ്പുസാരൊക്കെ ഭയങ്കര പേടിയാണ്.
ഉം.
ഭയങ്കര പേടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി. ചുരുണ്ടങ്ങോട്ട് കൂടും ഈ ആന. ഇതിപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണേന്നാന്ന് പറയുമ്പോൾ ആ ആന ഇങ്ങോട്ട് കയറി വരുമോ കയറി വരുമോ എന്നുള്ള പേടി. ഇതിനെ ഈ കൂട്ടാന കുത്തിയിട്ടേക്കണേയാണല്ലോ.
ആ ഹാ ഹാ ഹാ.
കാട്ടിൽ വെച്ച് കൂട്ടാന കുത്തി ഓടിച്ച് പുറത്തെടുത്തി ഇട്ടേക്കണ കൊണ്ട് അതിൻ്റെ ഒരു പേടി പുള്ളിക്കുണ്ട്.
ആ. ഈ ഹരിപ്രസാദ് പുറകെ കൂടെ വന്ന് കുത്തുമെന്ന് പേടിച്ച് നിൽക്കുവല്ലേ?
പേടിച്ച് നിൽക്കുക. അതിപ്പോൾ ഒരു പിടിയാന കയറി വന്നാലും പുള്ളിക്ക് പേടിയാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറേ അവിടെ ഒരു വീടായിട്ട് നിൽക്കണ കാര്യമല്ലേ പുള്ളി കണ്ടേക്കണേ.
ആ ഹാ ഹാ.
ഇവിടെ ഈ കൂട്ടത്തിൽ കൂടെ ഇപ്പോൾ കുറേ നാളായേ ഉള്ളൂ നടന്നു തുടങ്ങിയിട്ട്.
ആ ഹാ.
ഇനിയിപ്പോൾ ഈ വർഷം കഴിയുമ്പോഴേക്കും ഒരു ശീലമാവും എന്ന് വിചാരിക്കണു, നന്നാവുമെന്ന് വിചാരിക്കണു.
ആ ഹാ ഹാ. ആ ഹാ ഹാ. ആ ഹാ ഹാ.